സമൂഹ മനസാക്ഷിയെ വളരെയധികം വേദനിപ്പിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം വണ്ടാനം മെഡിക്കൽ കോളേജിലെ 5 മെഡിക്കൽ വിദ്യാർത്ഥികൾ വാഹനാപകടത്തിൽ മരണപ്പെട്ട വാർത്ത. കേവലം 19 വയസ്സ് പ്രായമുള്ള ഒന്നാം വർഷ MBBSന് ചേർന്ന് കേവലം 1.5 മാസമേ ആയിട്ടുള്ളൂ. കൂട്ടുകാരോടൊപ്പം സിനിമ കാണുവാൻ എന്നുള്ള രീതിയിൽ ഒരു വാഹനത്തിൽ 12 പേർ സഞ്ചരിക്കുമ്പോഴായിരുന്നു എതിരെ വന്ന KSRTC ബസ്സിലേക്ക് ഇവരുടെ വാഹനം ഇടിച്ചു കയറി അതിദാരുണമായി 5 പേർ മരണപ്പെട്ടത്. അതിൽ രണ്ടുപേരുടെ നില ഇപ്പോഴും വളരെ ഗുരുതരാവസ്ഥയിലേക്കാണ് പോകുന്നതെന്നാണ് മെഡിക്കൽ റിപ്പോർട്ടിൽ പറയുന്നത്. ഇവിടെ ആ വാഹനത്തിൽ, അവർ സഞ്ചരിച്ച വാഹനത്തിൽ 7 പേർക്കാണ് മിനിമം കയറാനുള്ള ഒരു ഇതേ ഉള്ളൂ. അവിടെയാണ് 12 പേർ തിങ്ങി കയറുന്നത്. ഒരു വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ആ വാഹനത്തിൽ സഞ്ചരിക്കേണ്ട നിയമങ്ങൾ ഇവിടെ ലംഘിക്കപ്പെട്ടു എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. കേവലം 19 വയസ്സ് പ്രായമാണ്. ആ വാർത്ത കേട്ടപ്പോൾ മനസ്സിനെ വല്ലാതെ വിഷമിച്ചുപോയി. ആ മരണപ്പെട്ടു പോയവരുടെ കുടുംബത്തിന്റെ മാതാപിതാക്കളുടെയും മറ്റും ദയനീയമായ അവസ്ഥകൾ കണ്ടപ്പോ, TV-യിൽ കൂടി കണ്ടപ്പോ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുകയുണ്ടായി. ഇവിടെ ഒരു വാഹനാപകടങ്ങൾ സാർവത്രികമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏതൊരു വാഹനവും ആ വാഹനത്തിന്റെ താറാർ ഒഴിച്ച് മാറ്റി നിർത്തി പറയുകയാണെങ്കിൽ താനേ അങ്ങ് അപകടത്തിൽപ്പെടുന്നില്ല. പക്ഷെ ഇന്ന് നടക്കുന്ന മിക്ക വാഹന അപകടങ്ങളും സംഭവിക്കുന്നത് അശ്രദ്ധയും അനാസ്ഥയുമുള്ള ഡ്രൈവിംഗ് മൂലമാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങൾ ഓടിക്കുന്നത് വഴിയും ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതുവഴി നിരവധി പേരുടെ ജീവനാണ് നടുറോഡിൽ പൊലിയുന്നത്. മാത്രമല്ല, നിരവധി പേർക്ക് ഗുരുതരമായ പരിക്കുകൾ ഏറ്റ് ജീവച്ഛയായി ജീവിക്കുന്ന ഒരവസ്ഥയും കൂടി ഉണ്ടാവുന്നുണ്ട്. 5 വിദ്യാർത്ഥികളുടെ അതിദാരുണമായ മരണത്തിനിടയാക്കിയ പശ്ചാത്തലത്തിൽ ഇപ്പോൾ അധികാരികൾ ഒട്ടേറെ നിയമങ്ങളുമായിട്ട് കർശനമായ രീതിയിലേക്ക് വരുന്നുണ്ട്. എത്ര ദിവസത്തോളം ആ നിയമം പ്രായോഗികമായി നടപ്പിലാക്കുമെന്നത് നമ്മൾ കണ്ടറിയണം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വാഹനവും താനേ അപകടത്തിൽ ചെന്നപ്പെടുന്നില്ല. മറിച്ച് ആ വാഹനം ഓടിക്കുന്ന ഡ്രൈവറുടെ അശ്രദ്ധയും അനാസ്ഥയും കൊണ്ടല്ലാതെ. അതുകൊണ്ട് ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട ജീവനും അതുപോലെ തന്നെ റോഡിൽ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാരുടെ മറ്റുള്ള യാത്രക്കാരുടെ ജീവനും കൂടി വില കൽപ്പിച്ചുകൊണ്ട് വാഹനം ഓടിക്കുക. അതുവഴി അപകടങ്ങൾ ഒഴിവാക്കുക. ഇവിടെ ഏതൊരു ബോധവൽക്കരണം കൊണ്ടോ ഒന്നും അപകടങ്ങളുടെ തോത് കുറയുന്നില്ല, സ്വയം വിചാരിക്കാത്ത കാലത്തോളം.